ഹലോ, അപ്പോൾ കുറേ നാളെത്തിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടണത്. ഇനി ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ ഇടാനായിട്ട് കുറേ ആയിട്ട് പറ്റാറില്ല. ഇപ്പം ഞാൻ എങ്ങനെയൊക്കെയോ സമയം കണ്ടെത്തി ഞാനിപ്പോൾ ഇത് തന്നെ ഇപ്പോൾ എന്നെങ്ങാണ്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ്. ഇത് ഉണ്ടാക്കിയിരുന്നിട്ട് കുറേ നാളായി. ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ ഇടാനായിട്ട് വിചാരിച്ചേ. അപ്പോൾ ഇതൊന്നുമല്ല, ഇത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമുണ്ട്, ആവശ്യമില്ലേ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല, അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അതായത് നിങ്ങൾക്കുണ്ട് എവിടെയെങ്കിലും ഒരു സാധനം വെച്ചാൽ അത് പിന്നെ കാണില്ല. അതായത് നമ്മൾ തന്നെ ഓർമ്മയില്ലാതെ എവിടെയെങ്കിലൊക്കെ കൊണ്ട് വെച്ചായിരിക്കും, പക്ഷേ അവിടെ വെച്ചതായിട്ടായിരിക്കും നമ്മുടെ ബുദ്ധിയിൽ ഓർമ്മ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ് ട്ടോ ഈ കണ്ണട, എൻ്റെ ഗ്ലാസ് എന്ന് പറയണത്. ഞാൻ എവിടെ അന്വേഷിച്ചാലും വെച്ച സ്ഥലത്തത് കാണില്ല. ആവശ്യം കഴിഞ്ഞിട്ട് സംഭവം അവിടെ തന്നെ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഇരിക്കണായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് ഞാൻ ഈ സ്റ്റാൻഡിലൊന്നും അതുകൊണ്ട് വെക്കാൻ പോണില്ല. പിന്നെ എങ്ങാനും തോന്നിയ എന്തെങ്കിലും ഒരു ഭംഗിക്ക് അവിടെ ഇരിക്കട്ടെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സ്റ്റാൻഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ടാവാം. ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് ഒന്നോ രണ്ടോ ദിവസം സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ആ കണ്ണട എൻ്റെ സ്റ്റാൻഡിൽ വെച്ചിട്ടേ ഇല്ല. അപ്പം എന്തായാലും ഉണ്ടാക്കിയാൽ നല്ലത്, വെറുതെ നമ്മുടെ ടേബിളിലൊക്കെ ഒരു പിൻട്രസ്റ്റ് വൈബായിട്ടൊക്കെ ഇരിക്കാം. സംഭവം എന്തായാലും ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ അടിക്കണ വീഡിയോ അടുത്തതിലിടാം. അപ്പം അത്രയേ ഉള്ളൂ.